Kasargod കളനാട്ട് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. പത്തനംതിട്ട എഴംകുളം അറക്കലിക്കൽ സ്വദേശി അഖിൽ ജോൺ മാത്യുവിനെയാണ് കാസർഗോഡ് റെയിൽവേ പോലീസും RPFും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച പുലർച്ചെ കളനാട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ട്രാക്കിൽ കല്ല് കയറ്റി വെച്ച് അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് അട്ടിമറിക്കാനാണ് ശ്രമമുണ്ടായത്.
കളനാട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ട്രാക്കിൽ കല്ലുകയറ്റി വെച്ചാണ് അട്ടിമറിക്ക് ശ്രമിച്ചത്. ട്രെയിൻ കടന്നുപോയപ്പോൾ കല്ലുകൾ ചിതറിത്തെറിച്ചു. ലോക്കോ പൈലറ്റ് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. 2 ദിവസത്തോളമായി വീട് വിട്ടിറങ്ങിയവരാണ് പിടിയിലായവർ. അലഞ്ഞു തിരിയുന്നതിനിടയിലാണ് പാളങ്ങളുടെ മുകളിൽ കല്ല് കയറ്റി വെച്ചതെന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. നവംബർ 8-ന് ബേക്കൽ പൂച്ചാക്കാട്ട് വെച്ച് വന്ദേ ഭാരത് എക്സ്പ്രസിന് കല്ലെറിഞ്ഞ കേസിൽ 17-കാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാഞ്ഞങ്ങാടിനും കാസർഗോഡിനുമിടയിൽ ട്രെയിനിന് നേരെ കല്ലെറിയുന്നതും പാളത്തിൽ കല്ല് വെക്കുന്നതും പതിവാണ്. പല കേസുകളിലും കുട്ടികളാണ് പിടിയിലാകുന്നത്. ആകാംക്ഷ കൊണ്ടും കൗതുകം കൊണ്ടുമാണ് കുട്ടികൾ ഇതിലേർപ്പെടുന്നതെന്നും വീട്ടിൽ നിന്നും രക്ഷിതാക്കൾ ഇതിന്റെ ഭവിഷ്യത്ത് കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ RPF inspector Akbar Ali പറഞ്ഞു. CCTV ദൃശ്യങ്ങളുടെയും മൊബൈൽ നെറ്റ്വർക്ക് കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് 2 സംഭവങ്ങളിലെയും പ്രതികളെ പിടികൂടിയത്.
ഇതുവരെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് മാക്സിമം കുട്ടികളും ക്യൂരിയോസിറ്റി ആങ്സൈറ്റി പ്രകാരം ചെയ്തതാണ്. ഇത് കാണുന്നവർ നിങ്ങളുടെ സ്കൂൾ തലത്തിൽ നിന്നും കുടുംബ വീട്ടു തലത്തിൽ നിന്നും നിങ്ങൾ അത് അവെയർ ചെയ്യേണ്ടതാണ്. ഇതുകൊണ്ട് കോൺസിക്വൻസ് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെ യാത്ര ചെയ്യാം, കുട്ടികൾ യാത്ര ചെയ്യാം, സ്ത്രീകൾ യാത്ര ചെയ്യാം. ഇതെല്ലാം ഓരോ ഫാമിലിയും അവരെ ബാധിക്കുന്ന മൊത്തം ഫാമിലി മെമ്പേഴ്സിനും ബാധിക്കപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ റെയിൽവേയുടെ ഒരു സേഫ്റ്റി, പബ്ലിക്കിനുള്ള സേഫ്റ്റി, ഒരു പ്രൊട്ടക്ഷൻ കൂടി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. 8-ാം തീയതി നടന്ന ഇൻസിഡൻ്റാണ്. നമുക്ക് നടന്നത് പൂച്ചക്കാട് എന്ന ലോക്കൽ ഏരിയയിലാണ്. അതിലുള്ള CCTV എടുത്തു. അതിനുവേണ്ടി ലോക്കൽ പോലീസ്, GRP കാരെല്ലാം ടവർ ലൊക്കേഷൻ എടുത്ത് നമ്മൾ സംശയിക്കുന്നവർ കുറേ ലിസ്റ്റുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് അതിൽ നിന്നും ഈ CCTV ഫുട്ടേജിലെ സ്ട്രക്ചറിലെ ആളെ കണ്ടെത്തിയിട്ട് അവരെ കണ്ടെത്തി ഇന്നലെ നൈറ്റാണ് ഞങ്ങൾ ആളെ ഐഡന്റിഫൈ ചെയ്തത്.
രണ്ടാഴ്ചയ്ക്ക് മുൻപ് പള്ളം അടിപ്പാതയ്ക്ക് മുകളിലുണ്ടായ ട്രെയിൻ അട്ടിമറി ശ്രമത്തിലും അന്വേഷണം പുരോഗമിച്ചു വരുന്നതായും RPF ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘമാണ് 2 സംഭവങ്ങളിലെയും പ്രതികളെ കണ്ടെത്തിയത്. Kerala Vision News, Kasaragod.